സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ സിറിയസ് എജുവിന്റെ ഈ ഒരു ഫ്രീ വെബിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രോഗ്രാമിന്റെ അജണ്ട പിന്നെ നമ്മുടെ ഒരു എ ഐ ടൂളുകളെ പരിചയപ്പെടുന്ന ഒരു സെഷനാണ്. ഈ സെഷൻ എടുക്കുന്നത് നിഷാത്ത് ടീച്ചറാണ്, കണ്ണൂരാണ്. ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളും കൂടിയാണ്. ഒപ്പം തന്നെ ട്രെയിനിങ്, അതുപോലെ തന്നെ I T മേഖലയിലുള്ള താല്പര്യം കൂടി ഉള്ളത് ആളും കൂടിയാണ്. ആ നിലക്ക് കൂടി നമ്മുടെ ഈ ഒരു പിന്നെ പ്രോഗ്രാമിൽ ഇന്ന് വിഷയം അവതരിപ്പിക്കുന്നത് നിഷാദ് ടീച്ചറാണ്. നിഷാദ് ടീച്ചറെ വളരെ സന്തോഷപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സിറിയസ് എജുവിന്റെ ഈ ടെക് കഫേ എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിന്റെ മൂന്ന് ബാച്ച് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ടെക് കഫേയിലെ മൂന്നാമത്തെ ബാച്ചിൽ, അതായത് കഴിഞ്ഞ മാസം നടന്ന ബാച്ചിലെ ഒരു പാർട്ടിസിപ്പന്റ് ആയിരുന്നു നിഷാദ് ടീച്ചർ. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ ഒരു സെഷനിൽ നിഷാദ് ടീച്ചർ ഈ വിഷയം അവതരിപ്പിക്കുന്നതിൽ. Next TechCafe four point സീറോനെ കുറിച്ചൊരു ഡീറ്റെയിൽസ്, ഒരു ഇൻട്രൊഡക്ഷൻ നൽകും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് നടത്തുന്നത്. അതായത് three day residential A I and media workshop. Okay, അപ്പൊ നേരത്തെ ഇപ്പോ നിഷ ടീച്ചറുടെ പ്രസന്റേഷനുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള സെഷനുകൾ നമ്മൾ തുടർന്നും പിന്നെ ഓൺലൈനിൽ വീക്ക്ലി വൺസ് എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഒരു ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഈ സെഷൻ കൂടി കഴിഞ്ഞിട്ടൊന്ന് ഫില്ല് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എല്ലാവർക്കും പോകാൻ. അപ്പൊ അതിനിടയ്ക്ക് ഇനി പോകരുത്, കാരണം നമ്മുടെ ഈ എന്താണ് ടെക് കഫേ എന്ന് പറയുന്ന പ്രോഗ്രാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇത് ത്രീ വർക്ക്ഷോപ്പാണ്. അതായത് വെള്ളിയാഴ്ച ഈവനിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വെള്ളിയാഴ്ച ഈവനിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ശനി ഞായർ കഴിഞ്ഞ് ഞായർ ഈവനിങ്ങിലാണ് ഇത് അവസാനിക്കുക. രണ്ട് നൈറ്റ് രണ്ട് ഡേ ആയിട്ട് നമുക്ക് ഫുൾ ടൈം കിട്ടും. റെസിഡൻഷ്യൽ ആയിട്ട് തന്നെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലെ ആദ്യ ബാച്ചും ജനുവരിയിലെ സെക്കൻഡ് ബാച്ചും ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അതിന്റെ തേർഡ് ബാച്ചും കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ലെവലിൽ ഒരു പുതിയ ഒരു കുതിച്ച് ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ നമ്മളൊരു കൊളാബറേഷൻ പാക്കേജ് കൂടിയായിട്ടാണ് വരുന്നത്. അതെന്താന്ന് വെച്ചാൽ media one academy of communication, അവരുടെ മീഡിയ വൺ ചാനലിന്റെ ഒരു അക്കാദമി എന്ന രീതിയിൽ അതിന്റെ ജേർണലിസം കോഴ്സുകൾ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് media one academy of communication. ഇവ ഈ മീഡിയ വൺ അക്കാദമിയുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് ഈ ത്രീ ഡേ വർക്ക്ഷോപ്പിന്റെ പകുതിയും നമ്മൾ മീഡിയ വൺ ചാനലുമായി കൊളാബ് ചെയ്തുകൊണ്ടുള്ള പ്രോഗ്രാം ആയിരിക്കും ഉണ്ടാകുക. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് മൊബൈൽ ബേസിലായിട്ട് മൊബൈൽ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മൊബൈൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് ഒരു ജേർണലിസ്റ്റ് ആവാനുള്ള ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് വർക്ക്ഷോപ്പ് എന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പാണ് MoJo എന്ന് പറയും. ഈ മൊബൈൽ ജേർണലിസം വർക്ക്ഷോപ്പും കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നു. ഓൾറെഡി നമ്മൾ ഇതേ കാര്യം തന്നെ വേറെ രീതിയിൽ നൽകിയിരുന്നു. അതിനെ കുറച്ചുകൂടി പ്രൊഫഷണലൈസ് ചെയ്തിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന സ്വഭാവത്തിലാണ് ഇനി ഈ ഒരു ബാച്ചിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം നമുക്ക് ഒരു മീഡിയ വൺ ചാനലിൽ ഒരു ചാനലിന്റെ മുഖ്യധാര ചാനൽ എങ്ങനെ പ്രവർത്തിക്കുന്നു അടക്കമുള്ള സംഗതികൾ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടി ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നമുക്കറിയാം, പുതിയ കാലത്ത് ഈ ടൂളുകൾ നമ്മൾ ട്രെയിനേഴ്സ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ പുതിയ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇനി നമുക്ക് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. നമുക്കൊക്കെ എ ഐ പഠിച്ച ആളുകൾ ആയിരിക്കും ഒരുപക്ഷെ നമ്മളെ റീപ്ലേസ് ചെയ്യുക, എ ഐ ആയിരിക്കൂല. അപ്പോ ഒരു ഫീൽഡിൽ നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും മറ്റ് ട്രെയിനേഴ്സ് ആണെങ്കിലും മറ്റ് ബിസിനസ് ആണെങ്കിലും ഒക്കെ എ ഐയും കൂടി പഠിച്ചുകൊണ്ട് കൂടുതൽ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരാണ് ഇനി അടുത്തൊരു ലെവലിലേക്ക് പോവുക. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാ മേഖലയിലും എ ഐ പിടിമുറുക്കിയ ഈ കാലത്ത് നമ്മളുടെ വർക്കുകൾ കൂടുതൽ പ്രൊഫഷണലാക്കാനും കൂടുതൽ ഒരു പ്രോഫിറ്റബിൾ ലേക്ക് വരെ നമുക്ക് മാറ്റാനും, ഒരുപക്ഷെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ ഒരുപക്ഷെ ഒരു ജോലിയെ കേന്ദ്രീകരിച്ചായിരിക്കും. ഇത്രയും പിന്നെ സമയം അല്ലെങ്കിൽ ഇതിലധികം സമയം നമുക്ക് ചിലപ്പോ വേറെ സംഗതിയിലേക്ക് മാറ്റിയാൻ കഴിയില്ല. പക്ഷെ എ ഐ ഉള്ളപ്പോൾ നമുക്ക് ഒരുപക്ഷെ ഒരു മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ഒരു ദിവസം ചെയ്യേണ്ട വർക്കുകൾ നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ കഴിയും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നതിൽ എ ഐ നമ്മളെ സഹായിക്കുന്നത്. ആ അർത്ഥത്തിലുള്ള ഒരു വർക്ക്ഷോപ്പ് എന്ന നിലക്കാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടു കാണുന്നത്. അപ്പൊ ഇതിലൊരു മൂന്ന് പാക്കേജ് ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. പാക്കേജ് വണ്ണ് മീഡിയ വൺ അക്കാദമിയിലുള്ള ജസ്റ്റ് ഡേ വർക്ക്ഷോപ്പ് മാത്രമായിട്ടുള്ള ഒരു പാക്കേജാണ്. മറ്റൊന്ന് നമ്മുടെ നേരത്തെയുള്ള രീതിയിൽ തന്നെയുള്ള ത്രീ ഡേ വർക്ക്ഷോപ്പ്, അതായത് വെള്ളി ഈവനിങ് തുടങ്ങിയിട്ട് അതുപോലെ തന്നെ ഞായർ ഈവനിങ് വരെ നടക്കുന്ന ആ ഒരു ത്രീ ഡേ വർക്ക്ഷോപ്പ്. മറ്റൊന്ന് നമ്മളൊരു അഡീഷണൽ ആയിട്ടൊരു സംഭവം വരുന്നത് സിറിയസ് എജു ക്ലബ്ബ് സ്വഭാവത്തിൽ അതൊരു ഒരു കൂട്ടായ്മയായിട്ട് മാറിയിട്ട് കൂടുതൽ പിന്നെ ഒരു മുപ്പത് ദിവസത്തെ ഓൺലൈൻ സെഷൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അതിന്
സഹായിക്കാം, ഇതും കുറച്ച് സഹായിക്കണം കേട്ടോ.
അഡീഷണൽ മെറ്റീരിയൽസ് അടക്കം പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ കാണുന്നത്.
തല്ലും പിടിയും കൂടരുത്.
അതൊരു ഒരു വൺ ഇയർ വരെ നമുക്ക് എല്ലാ നിലക്കുള്ള സപ്പോർട്ടുകളും കൊടുത്തുകൊണ്ട് നമ്മളുടെ ഒരു ട്രെയിനർ ലെവലിലേക്കുള്ള പിന്തുണ കൊടുത്തുകൊണ്ടുള്ള ഒരു പാക്കേജാണ് നമ്മളുടെ ഒരു പാക്കേജ് ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് പാക്കേജിലാണ് കാര്യങ്ങൾ ഉള്ളത്. ഇത് കഴിഞ്ഞ വർക്ക്ഷോപ്പിന്റെ ഫ്ലയർ ആയിരുന്നു.
ഓക്കെ, ഇത് ടെക്കഫെ വൺ അതിന്റെ ബാച്ച് ഫോട്ടോ ആണ്. ഇത് ടെക്കഫെ ടുവിന്റെ സ്നാപ്സ് ആണ്. ഇത് പി എം ഒ സി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം വള്ളിമാട് വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം രണ്ടും നടത്തിയിരുന്നത്. ഇപ്രാവശ്യത്തെ പ്രോഗ്രാമുകളും മീഡിയ വൺ അക്കാദമിയിലും ഈ പി എം ഒ സിയിലും വെച്ചിട്ടാണ് നടക്കുക. ഇത് ടെക്കഫെ ഇനി ഇപ്പൊ ലാസ്റ്റ് നടന്ന പ്രോഗ്രാമിന്റെ ചിത്രമാണ്. ഇത് ആർക്കൊക്കെ ഉപയോഗിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആർക്കൊക്കെ ഉപകരിക്കും എന്നുള്ളതാണ്. അതിൽ ടീച്ചേഴ്സ് ഉണ്ട്, ട്രെയിനേഴ്സിന് വരാം, അതുപോലെ തന്നെ പ്രൊഫഷണൽസ്, ബിസിനസ് മേഖലയിലെ ആളുകൾക്ക്, ഫ്രീലാൻസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ആക്ടിവിസ്റ്റ്, അതുപോലെ തന്നെ ലീഡേഴ്സ് ആളുകൾക്ക്, അതുപോലെ തന്നെ ഡിസൈനേഴ്സിന്, കണ്ടന്റ് റൈറ്റേഴ്സിന്, അതുപോലെ തന്നെ ഹോം മേക്കേഴ്സ് എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പുതിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്താനുള്ള ആളുകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്ത കാറ്റഗറിയിലെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള ട്രെയിനിങ് സെഷൻ ഉപകാരപ്പെടും. അത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ അവരവരുടെ ഫീൽഡിൽ അവർ എങ്ങനെയൊക്കെ സാധ്യതകളുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇതിന്റെ സമയം നമ്മൾ പറഞ്ഞു ഒരു ട്വന്റി ഫൈവ് അവേഴ്സ് നീണ്ടു നിൽക്കുന്ന ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് വർക്ക്ഷോപ്പ് ആയിരിക്കും ഇത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ആ രീതിയിൽ നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ മേഖലയിൽ അല്ലെങ്കിൽ ട്രെയിനിങ് മേഖലയിൽ ഒരു പുതിയ ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം കിട്ടുകയാണ്. ഒപ്പം തന്നെ ഈ ക്യാമ്പിന്റെ ഒരു പിന്നെ പ്രത്യേകത ഫുഡ് അടക്കം റൂം ഫെസിലിറ്റിയോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. സെഷൻസ് മാത്രമല്ല ബാക്കിയുള്ള സൗകര്യങ്ങൾ കൂടി ഏർപ്പാടാക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ പ്രാവശ്യത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത് മീഡിയ വൺ അക്കാദമിയുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതാണ് പി എം ഒ സി എന്ന് പറയുന്ന വെള്ളിമാട് എന്നുള്ള സ്ഥാപനം. ട്രെയിനിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. പ്രത്യേകിച്ച് ലേഡീസിനടക്കം കംഫർട്ടായിട്ട് താമസിക്കാനും വളരെ പിന്നെ ഒരു ഡിസിപ്ലിൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനം നിലക്ക് കൂടി ആണ് നമ്മൾ ഈ ഒരു വെന്യൂ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ ഈ വെന്യൂവിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു സാധ്യത എന്താ വെച്ചാൽ ഇനിയുള്ള കാലത്ത് ഈ കൊളാബറേഷൻ എന്ന് പറയുന്ന ഒരു സാധ്യത, നെറ്റ്വർക്കിംഗ് കൊളാബറേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുക എന്നതിനേക്കാൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ കഴിയുക. അപ്പൊ ആ അർത്ഥത്തിൽ ഒരു കൂട്ടായ്മ സ്വഭാവത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും ചെയ്യും ആ അർത്ഥത്തിലുള്ള ഒരു അവസരങ്ങൾക്ക്. അപ്പൊ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ എ ഐയുടെ ഒരു ലോകം എന്ന് പറയുന്നത് അതിനെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതായത് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചാറ്റ് ജി പി ടിയും ജെമിനിയും അല്ലാത്തതുമായിട്ടുള്ള അനേകം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയ ലോകമുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആൾ കണ്ടന്റുകൾ അല്ലെങ്കിൽ ആപ്പുകൾ, ആ മേഖലയിൽ തന്നെ റിസർച്ചും ഗവേഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ പിന്നെ ഫാക്കൽറ്റീസിന്റെ അവസരം കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിസൈൻ വിത്ത് എ ഐ എന്ന് പറയുന്ന ഒരു സംഗതി, നമ്മുടെ ഡിസൈനിങ് കപ്പാസിറ്റി എ ഐ വെച്ചിട്ട് എങ്ങനെ കൂട്ടാം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബ്രാൻഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. പുതിയ കാലത്ത് നമ്മളൊരു ബ്രാൻഡ് ആയിട്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ പുതിയ ഒരു കാലത്ത് നമുക്ക് പിടിച്ചിരിക്കാൻ പ്രയാസമായിരിക്കും. നമുക്ക് ചിലപ്പോൾ അവസരം വരും, പരിപാടി വരും, നമ്മൾ പോകും എന്നുണ്ടാവാം. അതിലപ്പുറം നമ്മളെ ആളുകൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് പോലും പിന്നെ എന്ത് ചെയ്യാണ്, നമ്മളുടെ ഒരു പ്രതിഫലം നിശ്ചയിക്കാൻ അവസരം ലഭിക്കുന്നത് ഈ ബ്രാൻഡ് എന്ന ലെവലിലേക്ക് വരുമ്പോഴാണ്. നമുക്കറിയാം, അടുത്ത് പിന്നെ വിവാദമായിട്ടുള്ള പല പിന്നെ പ്രോഗ്രാമുകളും നമ്മൾ കണ്ടു, അതുപോലെ തന്നെ ട്രെയിനിങ് സെഷൻസ് ഒക്കെ കണ്ടു. അപ്പൊ അതിലെ മറ്റു വിഷയങ്ങളൊക്കെ മാറ്റി വെച്ചാൽ പോലും ഒരു വ്യക്തിയെ അവിടെ സ്വീകരിക്കുന്നത് അയാൾ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ്. അയാൾ എത്രയാണോ ഡിമാൻഡ് വെക്കുന്നത് അതാണ് ആ വ്യക്തിയുടെ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് പുതിയ കാലത്ത് ബ്രാൻഡിന്റെ പ്രത്യേകത. ഒരുപക്ഷെ നാനൂറ് നാലായിരം നാനൂറ് രൂപക്ക് ഒരാൾ ചെയ്യുന്നത് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്താൽ പിന്നെ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് നാൽപ്പതിനായിരം നാല് ലക്ഷവും നാൽപ്പത് ലക്ഷവുമായി മാറുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മൾ ബ്രാൻഡിലേക്ക് മാറുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ പോലും വാല്യൂ കൂടുക എന്നുള്ളതും പുതിയ കാലത്തിന്റെ ഒരു ട്രെൻഡാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്തൊക്കെ സാധ്യതകൾ ഉണ്ട്, അതിനൊക്കെ നമുക്ക് ഏതൊക്കെ അർത്ഥത്തിൽ എ ടൂളുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിന്റെ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന്റെ സ്ട്രാറ്റജികളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇതിന്റെ കൂടെ കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറയുന്ന കൊളാബറേറ്റീവ് വർക്കുകൾക്ക് പുറമെ ഒരു മുപ്പത് ദിവസത്തെ ഓൺലൈൻ സപ്പോർട്ടും അഡീഷണൽ മെറ്റീരിയൽസും പോലുള്ള കാര്യങ്ങളും ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. ഇനി ടീച്ചേഴ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പറയുകയാണെങ്കിൽ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ടീച്ചേഴ്സിന് നമ്മൾ പ്രത്യേകിച്ച് ക്ലാസ് റൂമിലെ അവരുടെ കണ്ടന്റ് ക്രിയേഷനുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ സാധ്യതകൾ ടീച്ചേഴ്സിനുണ്ട്. അപ്പൊ അതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ ടീച്ചേഴ്സിനാണ് വളരെ അധികം എഫക്റ്റീവ് ആകുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാൻ കഴിയുക. കാരണം ഡെയിലി അപ്ഡേറ്റ് വേണ്ട ഒരു ടീമാണ് ടീച്ചേഴ്സ്. അപ്പൊ എങ്ങനെ പുതിയ നമ്മളെ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ഒട്ടും മടുപ്പില്ലാതെ കൊടുക്കാൻ കഴിയണം എന്നുള്ളത് വലിയൊരു ചാലഞ്ചാണ്. കാരണം ട്രെയിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സമയം പുതിയ ആളുകളാണ്, പക്ഷെ ടീച്ചേഴ്സിന് എന്നും ഒരേ ടീമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് എ ഐ എങ്ങനെ ക്ലാസ് റൂമുകളിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഒരു ഏരിയ എന്ന് പറയുന്നത്. അതിന് ഒരു പ്രോംപ്റ്റിങ്ങിനെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് നമുക്ക് എന്തൊക്കെ രീതിയിൽ കൺസിഡറേഷൻ ഓരോ കുട്ടിയുടെയും അവസ്ഥ വെച്ചുകൊണ്ട് നൽകാം. ഒരു പേഴ്സണൽ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ കരിക്കുലം എന്നുള്ള ഒരു ലെവലിലേക്കാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ പോകുന്നത്. അതിന് സഹായകമാവുന്ന രീതിയിൽ നമുക്കൊരു കണ്ടന്റിനെ കുട്ടികളുടെ കാറ്റഗറിയാക്കി തിരിച്ചുകൊണ്ട് വ്യത്യസ്ത രീതിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ തന്നെ അതിൽ നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ് ടീച്ചിങ് മാനുവലും ലെസൺ പ്ലാനുകളും ഒക്കെ നമുക്ക് ഇനി ആരുടെയും സഹായമില്ലാതെ പ്രൊഫഷണൽ ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യാന്നൊക്കെ വലിയൊരു ടാസ്ക് ആണ്. മിക്കവാറും ചെയ്യാൻ നമ്മൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ നമ്മുടേതായ രീതിയിലൊക്കെ ഒരു രീതി ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യാൻ നമുക്കും ഇതുകൊണ്ട് സാധിക്കും. ഇപ്പോൾ പറഞ്ഞ പോലെ പി പി ടി പ്രസന്റേഷന്റെ സാധ്യതകൾ, അതുപോലെ തന്നെ ഇ ബുക്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ, ഇതൊക്കെ നമ്മൾ ഒരു പിന്നെ ആപ്പ് വെച്ചുകൊണ്ട് നമ്മൾ പരിശീലിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ബ്രോഷർ പോലുള്ള കാര്യങ്ങൾ, ക്യാമറ എക്സ്പീരിയൻസ് ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മൾ നേരത്തെ ബ്രാൻഡിന്റെ കാര്യം പറഞ്ഞ പോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് ക്യാമറയെ മുന്നിൽ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യുന്നു, അതിന് നമുക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങൾ. അപ്പൊ ഇത് നമ്മളൊരു എക്സ്പീരിയൻസ് ചെയ്യുന്നതോട് കൂടി തന്നെ നമുക്ക് കുറെ ഒരു തടസ്സം അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാ മുന്നിലുള്ള ആ ഒരു ബാരിക്കേഡ് മാറിക്കിട്ടും. അപ്പൊ അതിനുള്ള ഒരു അവസരം കൂടി ഇത്തരം റെസിഡൻഷ്യൽ വർക്ക്ഷോപ്പിൽ കിട്ടുന്ന കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഗ്രീൻ സ്ക്രീൻ എഫക്റ്റ് ഒക്കെ വെച്ചുകൊണ്ടടക്കം നമ്മൾ ഒരുപാട് പ്രോഗ്രാം ചെയ്തിരുന്നു. നിഷ ടീച്ചർ അതിനെ കുറിച്ചൊരു രണ്ടു വാക്ക് പറയോ? ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ? പോയോ?
ആ ആ ഉണ്ട് ഉണ്ട്. ആ, നല്ല നല്ലൊരു ഓ, പിന്നെ ഒരു മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ട്രെയിനിങ് ആയിരുന്നു. എ ഐ ടൂൾസിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കാൻവ ടൂള് ഓഫ്ലൈനായിട്ട്, സോറി, ഓൺലൈനായിട്ട് നമുക്ക് മൂന്നാല് ദിവസം പരിചയപ്പെടുത്തി. അതിനുശേഷമായിരുന്നു നമുക്ക് ഈ റെസിഡൻഷ്യൽ പിന്നെ ക്ലാസ് അറേഞ്ച് ചെയ്ത് തന്നത്. വളരെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഓരോ ടൂളും പരിചയപ്പെടാനും പിന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, ഞാനിപ്പോൾ ഓർക്കുന്നത് സുനോ ഡോട്ട് എ ഐ, അതൊക്കെ വളരെ എഫക്റ്റീവായ രീതിയിൽ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാണിച്ചുകൊണ്ടും ഒരു കൂട്ടായ്മ അവിടെ നമ്മൾ കുറച്ച് പേര് വന്ന് നിൽക്കുന്ന സമയത്ത് ഒന്നും പരിചയമില്ലാത്ത എവിടെയൊക്കെയോ ഉള്ള ആൾക്കാർ വന്ന് നിന്നുകൊണ്ട് അങ്ങനെയൊന്നും ഒരു ഫീലിങ്ങേ ഇല്ലാതെ എല്ലാവരും ഒരേ ഒരേ ലക്ഷ്യത്തോടു കൂടി നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമ്മളുടെ മേഖലയിൽ ഉണ്ടാക്കണം എന്നുള്ള പിന്നെ ചിന്തയോടുകൂടി വന്ന ആൾക്കാർ
No letter some days.
മാഷ് എങ്ങനെ
ഒരുമിച്ച് കൂടിയ ഒരു കൂട്ടായ്മ.
One day Kafa told the girl.
മാഷ് എങ്ങനെ പറഞ്ഞറിയോ? കാക്കക്കറിയാം, മക്കൾക്കറിയാം, എപ്പോഴും ഇങ്ങനെ
ഓ.
ഇല്ലില്ല, അത്
വായിച്ചോട്ടൊന്നും കാര്യമില്ല, പത്ത് വായിച്ചിട്ടൊന്നും ആളെ മുഖത്ത് സന്തോഷമില്ല.
അപ്പൊ അങ്ങനെ ഇരിക്കണം.
പറഞ്ഞാ പിന്നെ.
പറയാം, അത് നോയ്സ് എന്തോ ഒന്നാണ്. ഓക്കെ, തുടരാം. ടീച്ചർ പോയി തോന്നുന്നു. ആ, ഹലോ ടീച്ചർ കേൾക്കുന്നില്ലേ?
ഓക്കെ, പിന്നെ നുസൈബ സാജിദ്. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോവാം. ലൈൻ കട്ടായതാന്ന് തോന്നുന്നു. ഓക്കെ, നമ്മള് അതുപോലെ തന്നെ ഇമേജ് ജനറേഷന്റെ കാര്യം പറഞ്ഞു. നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഇമേജ് ജനറേഷൻ ടൂളുകൾ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ നമുക്ക് വോയിസ് ജനറേഷന്റെ മേഖലകൾ, ഇതൊക്കെ നമുക്ക് ക്ലാസ് റൂമിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതും രസകരമായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ കുട്ടികളിലേക്ക് എത്തിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് ഒരു പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഇതിന്ന് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീഡിയോ ജനറേഷന്റെ നമുക്കൊരു ആങ്കറിങ് സ്ക്രിപ്റ്റ്, ഈ ആങ്കറിങ് മാത്രമല്ല ഏത് തരത്തിലുള്ള സ്ക്രിപ്റ്റുകളും നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ക്യാൻവയുടെ ഒക്കെ പ്രോയുടെ ഒരു പിന്നെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് ആയിട്ടുള്ള ബൾക്ക് ജനറേഷൻ, നമുക്ക് ഒരേ സമയത്ത് വേണമെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ ഒക്കെ മുന്നൂറ് വരെ നമുക്ക് ഒറ്റ ക്ലിക്കിന് നമുക്ക് ഫ്ലയറുകൾ വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഒരേ ഡിസൈനിൽ വ്യത്യസ്ത മാറ്ററിലുള്ള ഫ്ലയർ പ്രൊഡ്യൂസ് ചെയ്യാം. ഇതേ രീതിയിൽ തന്നെയാണ് സർട്ടിഫിക്കറ്റും ഒരു വ്യത്യസ്ത പേരുകൾ യുണീക്കായി കൊടുത്തുകൊണ്ട് തന്നെ നമുക്കൊരു ക്ലിക്കിന് എത്രയും സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ, ഇതൊക്കെ ടീച്ചേഴ്സിന് ക്ലാസ് റൂമുകളിൽ സംഘാടകരെ സംബന്ധിച്ചിടത്തോളമൊക്കെ വലിയ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളും ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു വർഷത്തോളമായിട്ട് കേരളത്തിലെ സി ബി എസ് ഇ സ്കൂളുകളിലും ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ ആയിട്ട് നൂറോളം സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള ട്രെയിനിങ് സെഷൻസ് കണ്ടക്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ ഇതിലൊക്കെ ടീച്ചേഴ്സിന്റെ ഒരു ആകാംക്ഷയും കൗതുകം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ കാര്യങ്ങളും ഓരോ ടീച്ചേഴ്സ് കോൺഫറൻസ് ആണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും പോകുന്ന സമയത്തുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ ഓരോ ടീച്ചേഴ്സിനും അവരുടെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് ആണ് ഈ ഒരൊറ്റ സെഷൻ കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അതിനുള്ളൊരു അവസരം ആണ് എ ഐ എന്ന് പറയുന്ന സാങ്കേതികവിദ്യ നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത് എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ഓക്കെ, അപ്പൊ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയായിട്ട് പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ ക്യാൻവയുടെ ഒരു ഏരിയ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം അത് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയയാണ്. എ ഐ ടൂളുകൾ ഒരുപാട് കാര്യങ്ങൾ ഇൻബിൽറ്റ് ചെയ്തിട്ടുള്ള ഒരു ആപ്പാണ് ക്യാൻവ. അപ്പൊ ഈ ഇൻബിൽറ്റ് ചെയ്ത എ ഐ ടൂളുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ക്യാൻവയുടെ പ്രീമിയം എന്ന് പറയുന്നത്. ആ പ്രീമിയം നമുക്ക് ഒരു വർഷത്തേക്ക് നാലായിരം രൂപ നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യേണ്ട സംഗതി നമ്മൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു പ്രോഗ്രാമിലേക്ക് വേർത്തായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പ്രോഗ്രാമിന്റെ മൊത്തം കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ നിങ്ങൾക്കുള്ള ഒരു അടുത്തൊരു കാര്യം ഇതിന്റെ ഒരു എക്സ്പെൻസ് ആയിരിക്കും. നമ്മൾ ആറ് അഞ്ഞൂറാണ് കഴിഞ്ഞ വർക്ക്ഷോപ്പിൽ, അതിന് മുമ്പത്തെ വർക്ക്ഷോപ്പിലും ഒക്കെ നമ്മൾ ഈടാക്കിയിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമ്മൾ ഒരു കുറച്ചുകൂടി പടി കടന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു സർട്ടിഫിക്കറ്റ് കൂടി ആഡ് ചെയ്യുന്നത് കൊണ്ട് ആയിരം രൂപ കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു പാക്കേജാണ് ഇപ്പോൾ ഈ ത്രീ ഡേ വർക്ക്ഷോപ്പിന് ഉള്ളത്. തീർച്ചയായും നിങ്ങൾക്കത് വേർത്താവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇതിൽ കിട്ടുന്ന അത്രയും കണ്ടന്റുകൾ ഓൺലൈനിൽ ജസ്റ്റ് പർച്ചേസ് ചെയ്താൽ തന്നെ നമുക്ക് ഇരുപതിനായിരത്തിന്റെ മുകളിൽ വരുന്ന നമ്മുടെ എക്സ്പെൻസ് വരുന്ന ഒരു പാക്കേജാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പതിനായിരം രൂപ വേർത്താവുന്ന അല്ലെങ്കിൽ മേടിക്കാവുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏഴ് അഞ്ഞൂറിനാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് പിന്നെ ഇത് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് അത് സാവകാശം ആവശ്യമെങ്കിൽ അത് പ്രത്യേക രീതിയിൽ പരിഗണിക്കുകയും ചെയ്യും. തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സെഷൻ പങ്കെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ഇതിന്റെ ഒരു ഭാഗമാക്കി ആക്കാവാനും ഒരുപക്ഷെ നമ്മളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ്, ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് തന്നെ തിരിച്ച് റിട്ടേൺ ചെയ്യുന്ന രീതിയിൽ തന്നെ മാറ്റിയെടുക്കാൻ കൂടി നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കഴിയും. ആ രീതിയിലാണ് ഇതൊരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു മാസ് ഇതിൽ അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ കുറഞ്ഞൊരു ടീമിനെ ഇതിലേക്ക് എടുക്കുന്നുള്ളൂ. വെറും ഇരുപത് പേരെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ ഒരു പ്രോഗ്രാം ഈ രീതിയിൽ പിന്നെ complete A C hall programme അടക്കം പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു വൺ മന്ത് കോഴ്സ് എന്ന രീതിയിൽ പറയാവുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ വെറും ചെറിയൊരു തുക മാത്രമാണ് സെവൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഈ ഒരു ദിവസത്തിനുള്ളിൽ തരികയാണെങ്കിൽ, ട്വന്റി ഫോർ അവറിനുള്ളിൽ നിങ്ങൾക്ക് പേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ക്യാൻവ പ്രീമിയം നാലായിരം രൂപ വർത്താവുന്നത് നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ ചെയ്തു തരും. ഒപ്പം തന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് പോലുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്ത് തരാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന ഓൺലൈൻ സെഷനിലും നിങ്ങൾക്ക് സംബന്ധിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു പാക്കേജാണ് നമ്മൾ ഈ ഒരു ബാച്ചിൽ നൽകുന്നത്. അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറും അതുപോലെ തന്നെ മറ്റൊരു നമ്മൾ മൂന്ന് പാക്കേജ് പറഞ്ഞിരുന്നു, പലർക്കും ഡൗട്ട്സ് ക്ലിയർ ആയിട്ടുണ്ടാവില്ല. മൂന്ന് പാക്കേജ് ഒന്നുകൂടി ക്ലിയർ ആക്കി പറഞ്ഞുതരാം. ആ മൂന്ന് പാക്കേജിൽ ഫസ്റ്റത്തെ പാക്കേജ് എന്ന് പറയുന്നത് ഒരു ഫൈവ് തൗസൻഡിന്റെയാണ്. അതായത് മീഡിയ വൺ അക്കാഡമിയിൽ മാത്രം ഉള്ള സെഷനാണ് രണ്ട് ഡേ എന്നുള്ളത്. രണ്ടാമത്തെ പാക്കേജാണ് നമ്മൾ പറഞ്ഞത് ഈ പറയുന്ന സെവൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. മറ്റൊന്ന് ടെൻ തൗസൻഡിന്റെ ഒരു പാക്കേജാണ്, അതായത് ഡബിൾ നയൻ ഡബിൾ നയന്റെ. ഇന്ന് നമ്മളൊരു ഓഫറായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ടെൻ തൗസൻഡ് പാക്കേജ് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ സെക്കൻഡ് പാക്കേജിന്റെ റേറ്റിൽ പ്രൊവൈഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ അല്ലെങ്കിൽ സൂം സെഷൻ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന തേർഡ് പാക്കേജ് നമ്മൾ ഓൺലൈൻ സപ്പോർട്ടൊക്കെ കൊടുക്കുന്ന മുപ്പത് ദിവസം ഓൺലൈൻ സപ്പോർട്ട് കൂടിയും കൊടുക്കുന്ന പാക്കേജ് അടക്കം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ സൂമിലേക്ക് സൂമിന്റെ ചാറ്റിലേക്ക് ഇട്ടിട്ടുള്ള ആ ലിങ്ക് ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് ഫില്ല് ചെയ്യുക. കാരണം നമ്മുടെ ഈ സെഷന്റെ ഫീഡ്ബാക്ക് രേഖപ്പെടുത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ അറ്റൻഡൻസ് എന്ന രീതിയിൽ രേഖപ്പെടുത്താനും കൂടി വേണ്ടിയിട്ടാണ്. ഇന്ന് നടന്ന പോലുള്ള സെഷൻ തുടർന്നു നമ്മൾക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. വീക്കിലി ഒന്ന് എന്ന രീതിയിൽ നമ്മളൊരു ചെറിയ ഒരു പേയ്മെന്റ് വെച്ചുകൊണ്ട് അഫോർഡബിൾ സ്വഭാവത്തിൽ തന്നെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് സെഷൻ ആളുകളെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്. തീർച്ചയായും ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി സ്കില്ലുകളുടെ കൂട്ടത്തിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി സ്കില്ലിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇൻഫർമേഷൻ സ്കില്ല്. അത് മൂന്നായിട്ട് കാറ്റഗറി ചെയ്താൽ അതിലെ ഒന്നാണ് ടെക്നിക്കൽ സ്കില്ല് എന്ന് പറയുന്നത്. അപ്പൊ ഈ ടെക്നിക്കൽ സ്കില്ല് പുതിയ നൂറ്റാണ്ടിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും വളരെ സന്തോഷപൂർവ്വം thank you. Okay, ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാനോ മറ്റോ എന്തെങ്കിലും ഉണ്ടോ?
അസ്സലാമു അലൈക്കും സാറേ.
ഹലോ, നിങ്ങളെ പേര് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ.
ഇത് നേരത്തെ പങ്ക് ആ മുഹമ്മദ് ബാവ, തിരൂരങ്ങാടി.
ആ ഓക്കെ ഓക്കെ പറയൂ.
ആ നേരത്തെ പങ്കെടുത്തവർക്ക് പിന്നെ ഇതിൽ പങ്ക് പിന്നെ വീണ്ടും ജോയിൻ ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ?
ആ പിന്നെ നമ്മളുടെ ആ അല്ല, നേരത്തെ പങ്കെടുക്കുന്നത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ രണ്ട് ഡേ മാത്രമേ ഇതിൽ എക്സ്ട്രാ ആവശ്യമെങ്കിൽ വേണ്ടുള്ളൂ.
ആ
അത് നമുക്ക് പിന്നെ ഒരു
ഈ മോ മോജോ കൂടി ഉൾപ്പെട്ടതുകൊണ്ട് ആ രണ്ട് ഡേന്റെ ആ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാലോ അല്ലേ?
അത് അത് ജോയിൻ ചെയ്യാം, അതിന് തടസ്സമില്ല.
ആ അതിന്റെ പിന്നെ
ജോയിൻ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് പിന്നെ ഇതാണല്ലോ, നമ്മളൊരു പിന്നെ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ എക്സ്പെൻസ് നമുക്ക് മീറ്റ് ചെയ്യേണ്ടി വരുമല്ലോ.
അതെ അതെ
അപ്പോൾ അത് നിലവിലുള്ള ടീമുകൾക്ക് എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്ന രീതിയിൽ അത് ചെയ്യാൻ ചെയ്തു തരാൻ പറ്റും.
അതെ ആ അല്ല, അപ്പൊ കുറച്ചും കൂടി അഡ്വാൻസ് ആയി കുറച്ചും കൂടി എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ മോജോ എന്ന് പറഞ്ഞ താല്പര്യമുള്ള വിഷയമായതുകൊണ്ട്.
ആ ഓക്കെ, അത് ചെയ്യാം. കാരണം നമ്മള് അത്രയും കുറഞ്ഞ ഫീസാണ് വാങ്ങുന്നുള്ളൂ നിലവിൽ ചെയ്തതിന് തന്നെ.
അതെ അതെ അതെ.
അപ്പൊ അത് പിന്നെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പിന്നെ കഴിഞ്ഞ ബാബു സാറാണ് ഇപ്പോ നിങ്ങളോട് സംസാരിച്ചത്. അദ്ദേഹം ടെക്കഫയുടെ ഒന്നിലും രണ്ടിലും അഡ്വാൻസ് പേയ്മെന്റ് ചെയ്ത് കാത്തിരുന്നാണ്, പക്ഷെ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പൊ മൂന്നിലാണ് പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് പിന്നെ പലപ്പോഴും അദ്ദേഹം എഴുതിയിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഒന്ന് സൂമിൽ ഒന്ന് വേണമെങ്കിൽ ഷെയർ ചെയ്യുമെന്നാണ്. നിങ്ങളൊന്ന് മൈക്ക് ഓൺ ചെയ്യ അല്ല വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് നെറ്റ് കാണും ചെയ്യായിരുന്നു.
ആ ഞാൻ ഞാൻ ചെയ്യാം സാർ. എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ എഴുതിയിരുന്നു, അത് പിന്നെ എല്ലാ ഇതിലും പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. വളരെ നല്ല എക്സ്പീരിയൻസ് ആയി. എന്നെ സംബന്ധിച്ച് ഞാൻ ബിസിനസ്സുകാരനാണ്, സീനിയർ സിറ്റിസൺ ആണ്. എന്നെ സംബന്ധിച്ചൊരു അത്ഭുതപ്പെടുന്ന ഒരു എൻട്രി ആയിരുന്നു. പിന്നെ സാറ് അത് ഞങ്ങൾക്കൊക്കെ വളരെ നന്നായിട്ട് തന്നെ അത് പഠിപ്പിച്ചു തന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് മനസ്സിലാവാത്ത അറിയാത്തൊരു ഫീൽഡ് വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തന്നു. പരമാവധി ഞങ്ങളത് പിന്നെ മനസ്സിലാക്കി. ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കഴിഞ്ഞതേപോലെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ തീർത്തു. ആ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ പിന്നെ നമ്മൾ സ്വയം ചെയ്തു. നല്ല ഒരു കോൺഫിഡൻസ് കിട്ടി. മാത്രമല്ല ഞാനൊരു ബിസിനസ് ഒരു ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഒരു പ്രൊഡക്റ്റ് ബ്രാൻഡ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇത് വല്ലതും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചിരുന്നു. ഞാൻ പിന്നെ മനസ്സിലാക്കിയിടത്തോളം അതിന് വളരെ ധാരാളം സപ്പോർട്ട് ഈ ഫീൽഡിൽ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ആ രീതിയിൽ എങ്ങനെ പറഞ്ഞാലും ഇത് പിന്നെ ഒരു ഇതിൽ ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഇത് ഒരിക്കലും നഷ്ടമാവില്ല. വലിയൊരു പിന്നെ ബെനിഫിറ്റ് തന്നെ ആവുന്നുള്ള യാതൊരു സംശയം എനിക്കില്ല. ഞാൻ പല പിന്നെ ഗ്രൂപ്പുകൾ, പല ഡെവലപ്മെന്റ് ക്ലാസ്സുകളിലും പല ട്രെയിനിങ് ക്ലാസ്സുകളിലൊക്കെ മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു തരം നമ്മളെ സമയം കളയലല്ലാതെ അതിൽ കാര്യമായിട്ട് അതിനൊന്നും ബാക്കിയാവാറില്ല സാ സത്യത്തിൽ. പക്ഷെ ഇത് നമുക്ക് നന്ന കയ്യിൽ നല്ല ഒരു പിന്നെ ഒരു സമ്പാദ്യം കിട്ടിയെന്നുള്ള ഒരു തോന്നൽ വന്നു. കിട്ടിയെന്ന് തോന്നൽ മാത്രമല്ല, അത് അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഈ കാൻവന്റെ ഫ്രീ ആയിട്ടുള്ള അതൊക്കെ പിന്നെ നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കാനും പഠിച്ചു എന്നുള്ളതാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് എന്നെ സംബന്ധിച്ച് നൂറ് ശതമാനവും സംതൃപ്തനായ ഒരു പിന്നെ സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ സാറിൻ്റെ. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഇതിന് പഠിക്കാനോ ഈ മൊബൈൽ ജേർണലിസം ഞാൻ നേരത്തെ കുറച്ചു കാലം പിന്നെ ഒരു മാസികയിലൊക്കെ വർക്ക് ചെയ്തിരുന്നു, കുറച്ചൊക്കെ എഴുതിയിരുന്നു. ഇപ്പോൾ അത് നിർത്തിയതാണ് ബിസിനസ്സിലൊക്കെ വന്നപ്പോൾ. ഒരു പ്രവാസി മാസികേൻ്റെ എഡിറ്ററൊക്കെ ആയിരുന്നു കുറച്ചു കാലം കൊണ്ടറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ജേർണലിസത്തിൽ എനിക്ക് ചെറിയ താല്പര്യമുണ്ട്. അപ്പോൾ അത് ഈ കണ ഇതിൽ ഉൾപ്പെട്ടുകൊണ്ട് ഒന്നുകൂടി ഇതിൽ ജോയിൻ ചെയ്യണം. മാത്രമല്ല സുഹൈർ സാറിൻ്റെ കൂടെ രണ്ട് ദിവസം കൂടി ഷെയർ ചെയ്യണം. അതൊരു നല്ല സംതൃപ്തി ഉണ്ടാക്കുന്ന കാര്യമാണെന്നുള്ളത് കൊണ്ടാണ് രണ്ടാമതും ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിച്ചത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ പിന്നെ ഒരു ഫ്രണ്ട്, ഒരു അയൽവാസി കഴിഞ്ഞ ക്ലാസ് മിസ്സായി പോയിരുന്നു. അയാൾക്ക് അയാൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അയാൾ എന്തായാലും ഞാനും കൂടി ഉണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞ ഒരു താല്പര്യം പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വരാമെന്നുള്ളൊരു താല്പര്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പഴയ ആളുകൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചത്.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും പ്രശ്നമില്ല. കാരണം ഇത് ഇപ്പോ നമ്മുടെ ഓരോ പരിപാടിയും ഒരു സെയിം റിപ്പീറ്റേഷൻ ആയിരുന്നില്ല. കാരണം കാര്യങ്ങൾ മൊത്തം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ടൈറ്റിലൊക്കെ ഒന്നാണെങ്കിൽ പോലും കിട്ടുന്ന ആളുകൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ തന്നെയാണ് കിട്ടുന്നത്.
അതെ അതെ അതെ
കാരണം ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ ഒരു വിഷയത്തിലെ ടൂള് പരിചയപ്പെടുത്തിയെങ്കിൽ ഇപ്രാവശ്യം ചിലപ്പോൾ ആ ടൂൾ ആവൂല പരിചയപ്പെടുത്തുക, അതിൽ അപ്ഡേറ്റ് ചെയ്ത സാധനങ്ങൾ വന്നിട്ടുണ്ടാവും.
അതെ
അപ്പൊ അത് നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഇതിൽ റിപ്പീറ്റേഷൻ എന്നുള്ള സംഗതി ഒന്നുമില്ല. ഇത് ഇന്നെടുത്ത സംഗതി തന്നെ നാളെ മാറുന്നൊരു സമയമാണല്ലോ. അപ്പോ ഏറ്റവും ആദ്യം നമ്മളത് തേടി പിടിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ.